നമസ്കാരം, രണ്ടു മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ പരാമർശത്തിനെതിരെ ശക്തമായ വിമർശനവുമായി ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ പരാമർശം മറ്റേതൊരു രാജ്യത്താണെങ്കിലും രാജ്യദ്രോഹ കുറ്റമായാണ് കണക്കാക്കപ്പെടുകയെന്നും അറസ്റ്റുണ്ടാകുമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോഹൻ ഭാഗവതിന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശം രാജ്യദ്രോഹത്തിനു തുല്യമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. നാവികസേനയ്ക്ക് കരുത്തായി I N S Surat, I N S Nilgiri എന്നീ യുദ്ധക്കപ്പലുകളും I N S Vagsheer അന്തർവാഹിനിയും ഒരുമിച്ച് കമ്മീഷൻ ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാനും ചൈനയുടെ ഭീഷണി ചെറുക്കാനും ലക്ഷ്യമിട്ടാണ് നീക്കം. തദ്ദേശീയമായി നിർമ്മിച്ച മൂന്ന് കപ്പലുകളും മുംബൈ നേവൽ ഡോക്യാർഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കമ്മീഷൻ ചെയ്തത്. ശബരിമലയിൽ ഈ തീർത്ഥാടന കാലയളവിൽ എത്തിയത് അരക്കോടിയോളം ഭക്തരെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിദിനം തൊണ്ണൂറായിരത്തിനു മുകളിൽ തീർത്ഥാടകർ സന്നിധാനത്തെത്തി അയ്യപ്പനെ കണ്ടു തൊഴുതു. ഇതിൽ പല ദിവസങ്ങളിലെയും കണക്ക് ഒരു ലക്ഷത്തിന് മുകളിലാണ്. തീർത്ഥാടന സീസൺ വിജയപ്രദമാക്കിയ എല്ലാവരെയും അഭിനന്ദിക്കുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി വയനാട്ടിൽ രണ്ട് ടൗൺഷിപ്പുകളിലായി നിർമ്മിക്കുന്നത് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വീടുകൾ. ഇതിനായി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. കിഫ്ബിയെ പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റായി നേരത്തെ സർക്കാർ നിശ്ചയിച്ചിരുന്നു. പെരിയ ഇരട്ടക്കൊലക്കേസിലെ നാലു പ്രതികൾക്ക് നിയമസഹായം നൽകുന്നതിന് സി പി എം ജില്ലയിലെ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് ഒരു കോടി രൂപ ശേഖരിക്കുന്നു. പ്രതികൾക്ക് ശിക്ഷ വിധിച്ചതിനു പിന്നാലെ ചേർന്ന പ്രത്യേക കൺവെൻഷനിലാണ് തീരുമാനം. കേരളത്തിലെ ഏറ്റവും വലിയ നിക്ഷേപകനായതിൽ സന്തോഷമുണ്ടെന്ന് Lulu group chairman M A Yusuff Ali പറഞ്ഞു. നിക്ഷേപകർക്ക് വലിയ സാധ്യതയുള്ള സംസ്ഥാനമാണ് കേരളമെന്നും എം എ യൂസഫ് അലി വ്യക്തമാക്കി. I T, artificial intelligence, ഭക്ഷ്യ സംസ്കരണം, ടൂറിസം എന്നീ മേഖലകളിൽ കൂടുതൽ നിക്ഷേപത്തിനുള്ള വലിയ സാധ്യതകളാണ് സംസ്ഥാനത്തുള്ളത്. ആധുനിക സൗകര്യങ്ങളോടെ കളമശ്ശേരിയിലെ ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് യൂസഫ് അലി അറിയിച്ചു. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.